ഇനി മേല ഇങ്ങോട്ടില്ല കേട്ടോ, ഇനി മേല വരിക. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആ പറ പറ, ഞങ്ങൾ പോവാന്ന് പറ. ഏ ആ എന്നാ എല്ലാവരും ടാറ്റ പറഞ്ഞേ. അങ്ങോട്ട് അങ്ങോട്ട് അച്ചാച്ചനോടും ബ- ആ, വവ്വയോടും അച്ചാച്ചനും വവ്വയോടും
നീ അങ്ങോട്ട് നോക്കി എന്റെ മുഖം എങ്ങനെയാ അവിടെ ഉള്ളവർ കാണുന്നു?
പോവാന്ന് പറ.
ഇവിടെ വവ്വേനോട് അച്ചാച്ചനോട് പറ.
വവ്വയോട് അച്ചാച്ചനൊരു ഉമ്മയൊക്കെ കൊടുത്തേ, ഒരു ഉമ്മയൊക്കെ കൊടുത്തേ.
എന്തോ ഉമ്മ
ടാറ്റാ.
ഓ ആ, ഉമ്മ കൊടുക്ക വവ്വയ്ക്കില്ലേ?
ഉമ്മ. ഇവിടെ വാ, ഉമ്മതാ, ഓടി വന്ന് ഉമ്മതാ.
ഉം. ആ, കെ- കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തേ.
വാടാ, ഇവിടെ വാ.
ചെന്നേ ചെന്ന് കെ- ഒരു ഉമ്മ കൊടുത്തേ. ഓ ഒരു ഉമ്മ കൊടു- ആ ആ ഇനി അച്ചാച്ചനൊരു ഉമ്മ കൊടുത്തേ.
ഉമ്മ.
എന്തോ അങ്ങനെ ഉമ്മ ഇറങ്ങി വാ.
ഉം.
ഞുഞ്ഞിനൊരു കൊടുത്തേ.
ഉമ്മ
ഞുഞ്ഞിന്
ആ ഇനി
ഞുഞ്ഞിക്ക്.
ഞുഞ്ഞിക്ക്.
ഞുഞ്ഞുഞ്ഞിക്ക്.
മതി മതി മതി.
എല്ലാവർക്കും ഉമ്മയായി.
എല്ലാവർക്കും ഉമ്മയായി, സന്തോഷമായി. ഞാൻ അത് കൊണ്ട് ആരവരെ പിടിക്കും.
പോവാം നമുക്ക്.
അയ്യ, അതൊന്നും എടുക്കരുത്.
അതൊന്നും എടുക്കണ്ട, അത് നമ്മുടെ അല്ല.
ഇത് ഞാൻ പിടിച്ചോളാം.
പോവാം നമുക്ക്, ബാ ഇറങ്ങി. എന്നതാ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ലല്ലോ.
ഇവളിപ്പോ എന്തോ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ക്യാമറ ഓണാക്കിയത്. എന്ത് പറഞ്ഞു? എന്ത് പറഞ്ഞല്ലോ?
ഞാൻ ഈ സൈഡിൽ നിന്ന് അറിയാതെ ഒന്ന് നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, ചെറിയൊരു ടോവിനോടെ ഷേപ്പ് ഉണ്ടെന്ന്. അത്രേ ഉള്ളൂ.
ഉള്ളതാണോ നിങ്ങൾ പറയണേ കേട്ടോ?
ഈ
ചെറിയ
ഇവളെന്നെ കളിയാക്കിയതാണോ?
മോന്ത മുന്നേന്ന് നോക്കി
ചെറിയ ടോവിനെ കുഞ്ഞാളല്ലേ.
ഏ
കുഞ്ഞുനാളിൽ ടോനല്ല, മുന്നേന്നല്ലോ,
ടോനെ ഇത് കാണണം, ചങ്ക് പൊട്ടിച്ചാകും.
കുഞ്ഞുനാളില് കുഞ്ഞുനാളിലെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, വയസ്സായ ടോവിനെന്ന് പറഞ്ഞില്ല.
മുന്നേന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞ. ഈ സൈഡിൽ നിന്ന് നോക്കിയപ്പോ എനിക്ക് അബദ്ധത്തിൽ തോന്നിപ്പോയി, ഞാൻ അതറിയാതെ പറഞ്ഞു.
അതല്ല, കുഞ്ഞുനാളിലെ ടോവിനോന്ന് പറഞ്ഞാൽ അതാരും സമാധാനമുള്ള കാര്യം. വയസ്സായ ടോവിനോന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ.
ആ
ഏ പോവാം.
പോകാം പോകാം, ഒമ്പത് മണി കഴിഞ്ഞില്ലേ?
ആ ഉണ്ടല്ലേ, തീർന്നു വെക്ക, പോവാൻ പോവാന്ന് പറഞ്ഞോണ്ട്
ഓക്കെ.
വീട്ടിൽ ചെന്നിട്ട് എല്ലാരെയും കുളിക്കണം, കുളിപ്പിക്കണം.
പിന്നല്ലാതെ. അതെ, എല്ലാവരെയും കുളിപ്പിക്കണം കുളിക്കണം അല്ല അത് തന്നെ.
എല്ലാരും കൂടി ആര് മമ്മി, എല്ലാരും മമ്മിയാണോ വിളിപ്പിക്കുന്നത്?
അല്ല, എല്ലാവർക്കും കുളിക്കണം, കുഞ്ഞുങ്ങളെ കുളിപ്പിക്കണം.
എന്നാ വരെ ആള് പോട്ടെ.
ശരി,
ആ ശരി, ഓക്കെ,
അതാ മമ്മിക്ക് തിരക്ക്.
അതന്നെ, അവരത് ഇവിടെ ചുമ്മാ ഇരിക്കുന്നു.
ബൈ ബൈ. ഏ ഒരാളോട് ചുമ്മാ ഇരിക്കുന്നു അന്നം അല്ലേ?
ആര്? അന്നമ്മയോ?
ആദി ആരാ ചുമ്മാ ഇരിക്കുന്നത്?
ആ ആ അതല്ലേ പറഞ്ഞേ.
ആ ഓ ശരി, അങ്ങനെ. അപ്പൊ നമുക്ക് പോവാ. ആദി വാ, കയറി വണ്ടി കയറി, ചാടി കയറിക്കോ.
ഓക്കെ.
അത് കൂട്ടാ എൻ്റെ
ആ ഓണാ.
അവൻ ഉറങ്ങി കയറ്റിക്കോ.
കൂടെയാ. ആ ഇവിടെ നിൽക്കാം. പാടി കൂട്ടാ, ഇങ്ങോട്ട് വാ.
ഉം.
എൻ്റെ പഞ്ചാരപ്പൊടി ഇങ്ങോട്ട് വാ.
ആ പിന്നെ ആ ശരി, പിന്നെ വരാൻ പോവാന്ന്
ആ പോവാന്ന്
ഏതാണ്ടൊക്കെ പറഞ്ഞേച്ച് പോവും.
എന്റെ ദൈവമേ.
എന്തോ വേണ്ട പോവാ.
ആ പിന്നെ വരാൻ പോവാന്ന് കൊണ്ടില്ല,
പോവാന്ന്.
ഉം, ഉം.
കീയോ കീ അപ്പയുടെ കയ്യിലാ
ഉം.
പിന്നെ വരാൻ പോവാന്ന്.
എന്നാണോ പറഞ്ഞത്?
ഉം.
ഉമ്മ.
അതിനാടാ കാണിച്ചേ, ആക്കി വെച്ചോ.
ആക്കി വെച്ച്.
ഗോപാലി
ഉം. എന്നാ ശരി, എന്നാ ശരി, ഞങ്ങൾ പോവാണേ കേട്ടോ.
അവന്റെ സ്നേഹം എല്ലാം അവന്റെ പെങ്ങന്മാര്.
ആ.
അവസ്ഥ
അയ്യോ, അവിടെ ആവശ്യത്തിന് ഒരു ഉമ്മ കൊടുത്തില്ലല്ലോ, ഞാനൊരു ഉമ്മ കൊടുത്തില്ലല്ലോ.
ഇല്ല.
അയ്യോ കുഞ്ഞെവിടെ?
പിന്നെ ആവക്കുഞ്ഞേ
എടി ഇവിടെ
പോയില്ലല്ലേ?
ഏ ഏ
ശരിയാ, അവിടെ അല്ലേ വരുന്നത്
ഇവിടെ.
ആവക്കുഞ്ഞ് അവിടെ ഇരുന്നാ പിന്നെ കാര്യം.
ഇത്ര ദൂരം.
ആവക്കുഞ്ഞ് ഉമ്മ തരി
അവള് ഉറക്കത്തിന്റെ ആഘാതത്തിലാ.
പോവാട്ടോ.
ഉറക്കം വന്നിട്ട് വൈ.
എനിക്ക് എൻ്റെ ഉമ്മ ഇവിടെ കൊടു, ഇവിടെ കൊടു. ആ അച്ചാച്ച, ഇതേ അച്ചാച്ചന് കൊടുത്തേരുമ്മ.
എന്തോ Thank you.
ആ പൊന്നിന് ആ പൊന്നിന്റെ കീറിയിരിക്കുന്നത്.
ബേബിക്കോ? നമ്മള് നാക്ക് നീട്ടി പിടിച്ചേക്കുന്നു.
എന്നാ അയ്യോ, നല്ലയോ?
ആണ്.
തുപ്പല് പറ്റി, തുപ്പല് പറ്റി.
അത് ആ കീറിയിരിക്കുന്ന.
തുപ്പല് പറ്റി പോകുമ്പോ എന്തായിരിക്കും വേണ്ടത്?
നിനക്ക് ഇവിടെ തേക്കാം, അവന് പറ്റ പറ്റത്തില്ല.
ആ, അവന് തിരിച്ച് ഇങ്ങോട്ട് തേക്കാം, അവന് തേക്കാം.
ആ നോക്കുന്നത്.
ഇവിടുന്ന് പൗഡറൊക്കെ നിന്റെ വായിൽ കയറും. ഇട്ടിട്ടില്ല, അതുകൊണ്ട് കേറിപ്പടാ.
ഉം.
ഇപ്പൊ കയറി, ഇപ്പൊ കയറി.
എന്നാ പാപ്പ കേറി കേറി കേറി.
കേറി, പോയി കയറി.
അപ്പൊ ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം.